അപ്പൊ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു രോഗം വരുന്നതെന്ന് നോക്കാം. ഏറ്റവും കൂടുതലായിട്ട് പുരുഷന്മാരെ വെച്ച് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീകളിലാണ് ഈ ഒരു അസുഖം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്ക് ഒരു നാൽപ്പത്തി അഞ്ച് ശതമാനം പ്രമേഹ രോഗികളും ഇത്തരത്തിൽ ഫ്രോസൺ ഷോൾഡർ ഉള്ളവരായിരിക്കും. തൈറോയിഡിന് കംപ്ലൈന്റ് ഉള്ളവർക്ക്, അതായത് ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം പോലെയുള്ള കംപ്ലൈന്റ് ഉള്ളവർക്കും ഈ ഒരു ഫ്രോസൺ ഷോൾഡർ പലപ്പോഴും കണ്ടുവരാറുണ്ട്. പിന്നെ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, അതായത് നമ്മളുടെ ശരീരം തന്നെ, ശരീരത്തിന്റെ ആ ഒരു പ്രതിരോധ വ്യവസ്ഥ തന്നെ നമുക്കെതിരെ ആന്റിബോഡീസ് പ്രയോഗിക്കുന്നതിന്റെ രോഗത്തിന്റെ പേരാണ് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. ഈ ഒരു രോഗത്തിന്റെ ഭാഗമായിട്ടും പലപ്പോഴും ഫ്രോസൺ ഷോൾഡർ ഉണ്ടാകാറുണ്ട്. അതുകൂടാതെ നമ്മുടെ കൈക്ക് എന്തെങ്കിലും ഒരു ഫ്രാക്ചർ ഉണ്ടായി, നമ്മൾ കുറച്ചു കാലം ബെൽറ്റ് ഇട്ടിരുന്നു, കൈ ഒട്ടും അനക്കാതെയൊക്കെ റെസ്റ്റ് ചെയ്തിരുന്നു, അതും ഫ്രോസൺ ഷോൾഡർ വരാനുള്ളൊരു കാരണമാണ്. പിന്നെ നമുക്ക് ഹൃദയത്തിന് എന്തെങ്കിലും ഒരു മേജർ സർജറി കഴിഞ്ഞു, അല്ലെങ്കിൽ ഒരു സ്ട്രോക്ക് ഉണ്ടായി, അതിന്റെ ഫലമായിട്ടും ഫ്രോസൺ ഷോൾഡർ വരാറുണ്ട്. ഇതൊക്കെയാണ് ഫ്രോസൺ ഷോൾഡർ വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ.